Hi friends, welcome back to my channel. നിങ്ങൾക്കെല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഞാൻ ആശ. ഇന്ന് ഞാൻ നിങ്ങൾക്കിടയിലേക്ക് വന്നിരിക്കുന്നത് ചെറിയൊരു ടിപ്പുമായിട്ടാണ്. നമ്മുടെ ഡെലിവറിക്ക് ശേഷം നമ്മുടെ വയറിലുണ്ടാകുന്ന സ്ട്രെച്ച് മാർക്ക് എങ്ങനെ മാറ്റാം എന്നതിനെക്കുറിച്ചാണ് വെറും ചെറിയൊരു ടിപ്പാണ് പറയുന്നത്. നമ്മൾ ഡെലിവറിക്ക് ശേഷം നമ്മുടെ വയറിലുണ്ടാകുന്ന സ്ട്രെച്ച് മാർക്ക് മാറ്റാൻ ശ്രമിക്കുന്നതിനേക്കാൾ ഏറ്റവും ബെറ്ററായിട്ട് നമ്മൾ ഡെലിവറിയുടെ ആരംഭം ആയി ഒരു മാസം കഴിഞ്ഞ് രണ്ടാം മാസം കഴിഞ്ഞതിന് ശേഷം മുതൽ നമ്മൾ എന്ത് ചെയ്യണം, ഇതിന് വേണ്ടിയിട്ട് ശ്രദ്ധിക്കേണ്ടതുണ്ട്. അപ്പോൾ മെയിനായിട്ട് നമ്മൾ ഓയിൽ തേച്ച് കുളിക്കണം. ഡെയിലി ഓയിൽ തേച്ച് കുളിക്കുക. പിന്നെ മൂന്ന് മാസം മുതൽ നമ്മുടെ വയറിന് ചെറിയൊരു സ്ട്രെച്ചിങ് ഒക്കെ വന്നു തുടങ്ങും. ആ ടൈം മുതലാണ് മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ടത്. എല്ലാ ദിവസവും കുളിക്കുന്നതിന് ഒരു പത്ത് മിനിറ്റ് മുമ്പെങ്കിലും വെളിച്ചെണ്ണ നമ്മുടെ വയറിൽ ഫുള്ളായിട്ട് തേച്ച് പിടിപ്പിച്ച് പത്ത് മിനിറ്റ് ഇട്ടിരിക്കാൻ ശ്രമിക്കണം. അത്രയും ഇടാൻ പറ്റാത്തവർ മിനിമം അഞ്ച് മിനിറ്റെങ്കിലും ഒന്ന് ഇട്ടിരുന്നിട്ട് വേണം നമ്മൾ കുളിക്കാനായിട്ട്. രണ്ടാമത് ചെയ്യേണ്ടത്, ഈ വെളിച്ചെണ്ണയുടെ കൂട്ടത്തിൽ തന്നെ നമ്മുടെയൊക്കെ പറമ്പിൽ കിട്ടുന്ന കൊച്ചങ്ങ, വെള്ളയ്ക്ക എന്നൊക്കെ ചില സ്ഥലങ്ങളിൽ പറയാറുണ്ട്. ഇത് നമ്മൾ കല്ലിൽ ഉരച്ചതിന് ശേഷം കുറച്ച് വെളിച്ചെണ്ണയായിട്ട് മിക്സ് ചെയ്ത് നമ്മളതിനെയും ഇടയ്ക്കിടയ്ക്ക്, എല്ലാ ദിവസവുമല്ല, ഇടയ്ക്കിടയ്ക്കൊന്ന് വയറിൽ തേച്ച് പിടിപ്പിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. അതും ഒരു പത്ത് മിനിറ്റ് ഇട്ടിരുന്നാൽ മതി, കൂടുതലൊന്നും ഇട്ടിരിക്കേണ്ട. അത് ചെറിയ തണുപ്പാണ്, അപ്പോൾ അതുകൊണ്ട് നമ്മളത് കൂടുതലൊന്നും ഇട്ട് കൊടുക്കണ്ട. ഇത് രണ്ടും കൂടി മിക്സ് ചെയ്ത് നമ്മൾ വയറിൽ ഫുള്ള് മസാജ് കൊടുക്കുമ്പോൾ ഒന്ന് നല്ല പോലെ തേച്ച് പിടിപ്പിക്കണം. കാരണം നമ്മുടെ വയറിൻ്റെ സ്കിന്ന് വലിയുന്ന ടൈമാണ്. അതായത് നമ്മൾ ലാസ്റ്റ് ഒരു എട്ട് മാസം ഒമ്പത് മാസം വരെയും, അതായത് വേറെ ബുദ്ധിമുട്ടൊന്നും ഇല്ലാതിരിക്കുന്ന ആ ഒരു ടൈം വരെയും മാക്സിമം നമ്മൾ വയറിൽ ഫുള്ളും ഈ മസാജും കൊടുത്ത് നമ്മൾ റെഗുലറായിട്ട് ഇത് ചെയ്യുമ്പോഴത്തേക്ക് നമ്മുടെ അവിടെ ഉണ്ടാകുന്ന സ്കിന്നുകളുടെ ഡെഡ് സ്കിന്നെല്ലാം റിമൂവായി സ്കിന്ന് നല്ല ഫ്രഷായിട്ട് നിൽക്കും. അപ്പോൾ നമ്മൾ ഡെലിവറിക്ക് ശേഷം ആകുമ്പോഴത്തേക്കും ഈ സ്ട്രെച്ച് മാർക്ക് അധികം വരത്തില്ല. ഒരു ചെറിയ കളർ ഷെയ്ഡിൽ കാണുമെങ്കിലും പ്രസവശേഷം നമ്മൾ ഉപയോഗിക്കുന്ന മെഡിസിനുകളും ബാക്കി ലേപനങ്ങളും ഒക്കെ ഉപയോഗിക്കുന്നത് കൊണ്ട് അതിൻ്റെ പിന്നെ ഒരു മൂന്ന് മാസം കഴിയുമ്പോൾ ഈ സ്ട്രെച്ച് മാർക്ക് കുറയുകയാണ് ചെയ്യുന്നത്. അല്ലാതെ സ്ട്രെച്ച് മാർക്ക് നമുക്ക് അമിതമായിട്ട് വരാറില്ല. എല്ലാവരുടെ വയറുകളിലും സ്ട്രെച്ച് മാർക്ക് എന്ന് പറയുമ്പോഴത്തേക്കും വളരെ വലിയ പാടായിട്ടാണ് കൂടുതൽ കാണുന്നത്. എന്തായിരുന്നാലും ഇങ്ങനെ ഒരു ടിപ്പ് നിങ്ങൾ ഉപയോഗിക്കുന്നത് കൊണ്ട് നിങ്ങൾക്ക് ശരിക്കും സ്ട്രെച്ച് മാർക്ക് കുറയുകയാണ് ചെയ്യുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്കും ചെയ്ത് കമൻറ്റും ചെയ്യണമെന്ന് പറയുന്നു.